ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഗൗണുകളായിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നമ്മൾ ഷാൾ നൈറ്റിയൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തപ്പോൾ ഒരുപാട് പേര് 369-ന്റെ ഗൗണുകൾ ചോദിച്ച് പിക്കുകൾ ചോദിച്ചിട്ട് നമുക്ക് അല്ലെങ്കിൽ വീഡിയോസ് വെയിറ്റിംഗ് ആണെന്ന് പറഞ്ഞ് ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. 369-ന്റെ ഗൗണുകൾ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ സ്റ്റോക്ക് പുതിയത് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. കുറച്ച് സ്റ്റോക്ക് നമ്മളിൽ അവൈലബിൾ ഉണ്ട്. അതിൻ്റെ ഫോട്ടോസ് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പേഴ്സണലായിട്ട് അയച്ചു തരാം. ഇപ്പം നമ്മൾ കാണിക്കുന്നത് നമ്മൾ 549 റേറ്റിന് കൊടുത്തിരുന്ന ആ ഒരു ഗൗണാണ് കേട്ടോ. അതായത് പാർട്ടി വെയർ ഗൗണാണ്. നിങ്ങൾക്ക് സൽക്കാരം, അതുപോലെ നമുക്ക് എന്തെങ്കിലും പരിപാടികൾ, നിശ്ചയം, നിക്കാഹ് ഒക്കെ ഉണ്ടാവുമല്ലോ ഇനി. കാരണം നോമ്പ് കഴിയുമ്പോൾ നോമ്പിന് ഏകദേശം മാറ്റി വെച്ചിട്ടുണ്ടാവും. നോമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് മുഴുവൻ പരിപാടി തന്നെ, പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ അങ്ങ് പരിപാടി തന്നെ ആയിരിക്കും. അപ്പം ഇടാൻ പറ്റിയ നല്ല അടിപൊളി ഗൗണുകളാണ് കേട്ടോ. അപ്പം നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയാണ്. XXL ആണ് വരുന്നത്. നിങ്ങൾ തന്നെ നോക്കിയാൽ മനസ്സിലാവും നല്ല അടിപൊളി നൈറ്റീസുകളാണ് ഇത്. നൈറ്റീസുകളല്ല, ഗൗണുകൾ. ഇതെന്ന് പറയുന്നത് ഇത് എടുത്തിട്ടുള്ള ആൾക്കാർ, നമ്മളിത് ഒരുപാട് നമ്മൾ 2-3 വീഡിയോ ഇതിന് മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ പെട്ടെന്ന് സ്റ്റോക്ക് തീരുകയും അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡൽസുകളുമാണ് ഇത്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും സ്റ്റോക്ക് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഡിമാൻഡുള്ളൊരു ഐറ്റംസ് ആണിത്. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് പേര് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നപ്പോൾ തന്നെ ഏകദേശം സ്റ്റോക്ക് തീർന്നൊരു മോഡലുമാണ്. അപ്പോൾ എന്താക്കുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഈ വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ. അത് നിങ്ങൾ ഒന്നെടുത്താലും രണ്ടെണ്ണം എടുത്താലും മൂന്നെണ്ണം എടുത്താലും നാലെണ്ണം എടുത്താലും ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെന്ന് പറയണത് രണ്ട് ടൈപ്പ് ഗൗണാണ് ഇന്നത്തെ വീഡിയോസിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. XXL ആണ് വരുന്നത്. ഒക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് എത്രയെന്ന് എനിക്ക് തന്നെ ഒരു കൺഫ്യൂസ്ഡ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇത്രയും നോക്കിയതിന് ശേഷമാണ് ഞങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അതായത് ലെങ്ത്ത് വരുന്നത് 55 56 ഇഞ്ച് വരുന്നുണ്ട്. പക്ഷേ ഇത് ജോർജറ്റ് മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് നന്നായിട്ട് ഇറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആ ഹൈറ്റിന് കുറഞ്ഞ ആൾക്കാരുണ്ടെങ്കിൽ അത് വെട്ടിയിട്ട് നിങ്ങൾക്ക് അതിൻ്റെ താഴ്ഭാഗം ഒരു ചെറിയ ഡിസൈനിങ് വരുന്നുണ്ട്, അത് നിങ്ങൾക്ക് കയറ്റി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, റീസ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്കുള്ള ഗൗണും നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ നോക്കുക കേട്ടോ. അപ്പം 549 റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ്. നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കാം. പിന്നെ നിങ്ങൾ ഇങ്ങനെ സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ എനിക്ക് ഏതാ മനസ്സിലാവില്ല. അപ്പം നിങ്ങൾ പ്രിൻ്റ് ഏതാണോ നോക്കിയിട്ട് ഏത് പ്രിൻ്റാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് അത് കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ ഈ മോഡൽ നമ്മളേക്ക് എടുത്ത ആൾക്കാരൊക്കെ നമുക്ക് ഒരുപാട് ഫീഡ്ബാക്ക്, നല്ല ഫീഡ്ബാക്കാണ് അറിയിച്ചിട്ടുള്ളത് കേട്ടോ. എല്ലാവർക്കും പൊതുവെ ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. വീഡിയോസിലും ഫോട്ടോസിലും കണ്ടതിനേക്കാളും ഭംഗിയുണ്ട് എന്നാണ് ഓരോരുത്തർ നമുക്ക് റിപ്ലൈ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. നല്ല നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് എനിക്കൊരു കൺഫ്യൂസ്ഡ് ആയപ്പോൾ ഞാൻ നിങ്ങൾ അളന്ന് നോക്കിയതാണ് കേട്ടോ. അളന്ന് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. 55 56 ഇഞ്ചാണ് വരുന്നത്. അത്രയും ഹൈറ്റുള്ള ആൾക്കാരും അതിൽ കൂടുതലുള്ള ആൾക്കാർക്കും യൂസ് ചെയ്യാം. അതായത് 60 ഇഞ്ച് വരെ ഇടുന്ന ആൾക്കാർക്കൊക്കെ യൂസ് ആക്കാം കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. പൊതുവേ ഞാൻ 56 ഇഞ്ച് നൈറ്റീസുകൾ എടുത്താൽ തന്നെ എനിക്കത് വെട്ടാനൊന്നും ഉണ്ടാവില്ല, എനിക്കത് പാകമായിട്ടുണ്ടാവില്ലേ. എനിക്ക് തന്നെ ഇത് നന്നായിട്ട് എയ്യുന്നുണ്ട്, അത് നന്നായിട്ട് ഇറക്കമുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഹൈറ്റുള്ള ആൾക്കാർക്കൊക്കെ ഇടാം. അതായത് ഞാൻ തന്നെ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, അപ്പം ആ ഹൈറ്റുള്ളവർക്കൊക്കെ ഇടാം. ഞാൻ 56 ഇഞ്ച് നൈറ്റീസുകളാണ് ഇടുന്നത്. 58ഉം എനിക്ക് പാകമാണ്. അപ്പം ആ ഒരു ടൈപ്പിലുള്ളവർക്കൊക്കെ ഈ ഗൗൺ ഇടാം കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ അതിൻ്റെ മുന്നത്തെ ദിവസമൊക്കെ നമ്മൾ വീഡിയോസിലിട്ട ഷാൾ നൈറ്റികൾ ഏകദേശം സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് നിങ്ങൾക്ക് ഒരുപാട് മെസ്സേജ് പെൻഡിങ് ഉണ്ട്. 200 സംതിങ് 300 സംതിങ് മെസ്സേജുകൾ നമുക്ക് പെൻഡിങ് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട് ഓരോരുത്തർക്ക് റിപ്ലൈ തരാൻ തന്നെ. പാക്കിങ്ങും അതുപോലെ മടക്കി വെക്കുന്നതൊക്കെ ചേച്ചിയാണെങ്കിലും ഈ റിപ്ലൈ കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ എന്നോട് ഒറ്റയ്ക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റാണ്ടായാണ്. കാരണം ഇപ്പോഴത്തെ സീസൺ അതായതുകൊണ്ട് ആ ഒരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാൻ മാക്സിമം എല്ലാവർക്കും റിപ്ലൈ തരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പെട്ടെന്ന് സ്റ്റോക്ക് തീരുന്നുണ്ട് കേട്ടോ ഐറ്റംസ്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ തന്നെ 2 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഗൗണിൻ്റെ വീഡിയോ ഒരുപാട് പേര് ചോദിച്ചതുകൊണ്ടാണ് നമ്മൾ ഇന്ന് രാവിലെ ഗൗണിൻ്റെ വീഡിയോ ഏകദേശം ഇന്ന് ഈവനിങ്ങിൻ്റെ ഉള്ളിൽ ഞാൻ ഷാൾ നൈറ്റിയുടെ അല്ലെങ്കിൽ സിംഗിൾ നൈറ്റിയുടെ വീഡിയോസും ഉടനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ വാച്ച് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് ഏത് മോഡലാണോ വേണ്ടത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും കാര്യങ്ങളും അത് വേണമെങ്കിലും നമ്മൾ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം ഒരുപാട് മെസ്സേജ് പെൻഡിങ് ഉണ്ട്. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ച ഏതെങ്കിലും മെസ്സേജുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലത്തൊക്കെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരം ഈവനിങ്ങിന് ഇട്ടതും രാവിലെ ഇട്ട ഷാൾ നൈറ്റുകളൊക്കെ സ്റ്റോക്ക് തീർന്നിട്ടുണ്ട്. അപ്പം അതല്ലാണ്ട് നിങ്ങൾക്ക് പൊതുവേ എന്തെങ്കിലും ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാനാണെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുക. ഇനിയിപ്പോൾ ഞാൻ ഒരുപാട് മെസ്സേജ് അയച്ചാൽ എനിക്ക് ബുദ്ധിമുട്ടാവുമെന്ന് വിചാരിക്കണ്ട. നിങ്ങൾക്ക് മെസ്സേജ് റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചേമേൽ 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 അയച്ചോണ്ട് എനിക്കൊരു കുഴപ്പമില്ല. കാരണം ഞാൻ കണ്ടുവരാൻ ചിലപ്പോൾ സമയമെടുക്കും. കാരണം നമുക്ക് ഒരുപാട് മെസ്സേജ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഏതാണ് ഇമ്പോർട്ടൻറ്റ്, എല്ലാവരും നമുക്ക് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. പക്ഷേ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചിങ്ങനെ വരുമ്പോൾ തന്നെ ഏകദേശം സ്റ്റോക്ക് തീരും. പിന്നെ അടുത്ത ആൾക്കാരോട് ഇതില്ല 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 എന്ന് പറയണ്ടേ. അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് അത് പറയാൻ മടിച്ചിട്ടാണ് നമ്മൾ ഇന്നലെ തന്നെ 2 വീഡിയോ അപ്ലോഡ് ആക്കിയത്. അതുകൊണ്ട് ഇന്നലെ രാത്രി തന്നെ ഇന്നലത്തെ വീഡിയോസ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അടുത്ത പുതിയ വീഡിയോസ് ഉടനെ ഇന്ന് ഈവനിങ്ങിൻ്റെ ഉള്ളിൽ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ വാച്ച് ചെയ്യുക. ഷാൾ നൈറ്റി സിംഗിൾ നൈറ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കിയെടുക്കുക. അത്യാവശ്യം നല്ല നല്ല കളക്ഷൻസുകളാണ് വരാനുള്ളത്. ഇനി വരുന്നതും നല്ല നല്ല കളക്ഷൻസുകളാണ്. അപ്പം ഒരുപാട് കളക്ഷൻസ്, അത് ഗോൾഡൻ പ്രിൻ്റ്, അതുപോലെ തന്നെ സിംഗിൾ നൈറ്റീസുകൾ, നല്ല എംബ്രോയ്ഡറി വർക്ക് ഉള്ളത് എല്ലാം നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക കേട്ടോ. പിന്നെന്ന് പറയുന്നത് ഈ ഒരു മോഡൽ എങ്ങനെയുണ്ട്, നല്ല ഭംഗിയില്ലേ? കാരണം എന്താ വെച്ചാൽ ഇത് ഒരുപാട് പേര് കുട്ടികൾക്കുള്ള ഗൗൺ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കുട്ടികൾക്ക് എന്ന് പറയുമ്പം ഇത് ഹൈറ്റുള്ള ആൾക്കാർക്ക് നമുക്ക് ടോപ്പാക്കിയിട്ടും യൂസ് ചെയ്യാം, ഹൈറ്റ് കുറഞ്ഞ ആൾക്കാർക്ക് ഇത് ഗൗണായിട്ടും യൂസ് ചെയ്യാം. രണ്ട് ടൈപ്പിലും യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ ഹൈറ്റ് പറഞ്ഞില്ലേ, എനിക്കിത് ഏകദേശം കാല് കാണുന്ന രൂപത്തിലാണ്. അതായത് 50 ഇഞ്ചാണ് ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് കേട്ടോ. ഞാനത് അളന്ന് നോക്കിയിട്ടാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചതിനും ഈ ഒരു മോഡലിനും കയ്യിന് ലൈനിങ് ഉണ്ടാവില്ല കേട്ടോ. മറ്റേത് നമുക്ക് താഴെ വരെ ലൈനിങ് വരുന്നുണ്ട്, പക്ഷേ ഇതിന് കയ്യിന് ലൈനിങ് ഇല്ല. അപ്പം ഇതിൻ്റെ അതായത് ചെസ്റ്റിൻ്റെ ആ ഭാഗത്ത് മിറർ വർക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അത്യാവശ്യം നല്ല കളറാണ് കേട്ടോ. വൈറ്റ് കളറിൽ, അതായത് ഒരു ഓഫ് വൈറ്റ് കളറിൽ നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇത് ഈ വീഡിയോസിൽ കാണുന്നതിനേക്കാൾ ഒന്നും കൂടി ഭംഗിയുണ്ട് കേട്ടോ. കാരണം ഇതിൽ വീഡിയോസിൽ നമുക്ക് വൈറ്റ് ആവുമ്പം നമുക്ക് അത്ര അങ്ങോട്ട് ക്ലിയറിൽ കിട്ടൂല. അപ്പം നല്ല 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 കളറിലാണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഞാൻ അളന്ന് നോക്കിയിട്ടാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഹൈറ്റ് നീളം കേട്ടോ, ഒരു 50 ഇഞ്ചൊക്കെയാണ് നീളം വരുന്നത്. അപ്പോൾ ആ ഹൈറ്റിലുള്ളവർക്ക് എടുക്കാം, ഗൗണാക്കിയിട്ട് യൂസ് ചെയ്യാം. ഇനി ആ ഹൈറ്റിൽ കൂടുതലുള്ളവർക്ക് ഇത് ടോപ്പായിട്ട് യൂസ് ചെയ്യാം. അതിൽ ഷാള് വരുന്നുണ്ട് കേട്ടോ. ആ ഷാള് വരുന്നതുകൊണ്ടാണ് ഇതിന് 449 റേറ്റ് വരുന്നത്. ഇത് ഷിഫോൺ മെറ്റീരിയലിലാണ് വരുന്നത് കേട്ടോ. ആ ഒരു മെറ്റീരിയലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ലൈനിങ് ഉണ്ട്. ലൈനിങ് ഏകദേശം താഴെ വരെ ലൈനിങ് വരുന്നുണ്ട്. ഷാൾ ഇതാ ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. അതിൻ്റെ ഒരു വക്കിലൂടെ ഇങ്ങനെ ഈ ഒരു ഇത് വന്നിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ട് ഒരു മോഡലിങ്ങിനൊരു ഇത് വെച്ച്, എന്താ അതിന് പറയുക, അങ്ങനെ ഒരു ഡിസൈനിങ് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക. അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് കേട്ടോ. അപ്പം ഇതിൽ ഡാർക്ക് കളേഴ്സിലും വരുന്നുണ്ട്, ലൈറ്റ് കളേഴ്സിലും വരുന്നുണ്ട്. ഏത് മോഡലാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നല്ല നല്ല ഡിസൈനിങ്ങുകളാണ് കേട്ടോ. അപ്പം ഈ എല്ലാവരും ചോദിക്കുന്നുണ്ട് കുട്ടികൾക്ക് പറ്റിയ ഗൗൺ ഉണ്ടോയെന്ന്. അപ്പം ഈ വലിപ്പത്തിന് പറ്റിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും എടുക്കാം കേട്ടോ. അപ്പം ഇത്രയൊക്കെ കളക്ഷൻസുകൾ ഈ ഒരു മോഡലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ കാണിച്ചിട്ടുള്ളത്. രണ്ട് സെറ്റുകളാണ് കേട്ടോ. രണ്ടും ഷാൾ ഗൗൺ തന്നെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. ഇത് വരുന്നത് നമ്മൾ സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ അരീക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം ഈ അരീക്കോടിന് ചുറ്റുവട്ടത്തുള്ളവർക്ക് വേണമെങ്കിൽ നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാം. പക്ഷേ ദൂരെയുള്ളവർ വരരുത് കേട്ടോ, കാരണം ഒരുപാട് ലോങ് ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. അപ്പം ഈ അരീക്കോടിന് ചുറ്റുവട്ടത്തുള്ളവർക്ക് ആർക്കെങ്കിലും വരാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് വന്ന് പർച്ചേസിങ് ചെയ്യാം, അതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെന്ന് പറയുന്നത് ഇത് ഒന്നെടുക്കുകയാണെങ്കിലും free shipping ആണ് വരുന്നത് കേട്ടോ. free shipping ആണ്, 449 രൂപ free shipping ആണ് വരുന്നത്. ഒന്നെടുക്കുകയാണെങ്കിലും free shipping ആണ്. അപ്പം നിങ്ങൾക്ക് ഒന്ന് വേണമെങ്കിൽ എടുക്കാം. ഈ 449 പ്രൈസിൽ നിങ്ങൾ പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളെ വീട്ടിലെത്തുന്നതാണ് കേട്ടോ. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. 3-4 ദിവസം എടുക്കും സാധനം കയ്യിലെത്താൻ കേട്ടോ. അപ്പം ഇതെന്ന് പറയുന്നത് വേറൊരു അത് അതേ മോഡൽ തന്നെയാണ്, പക്ഷേ പ്രിൻറ്റിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ട് എന്നേ ഉള്ളൂ കേട്ടോ. അത് XXL തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ 20, 21, 21.5 ആ ഇഞ്ചിലാണ് ചെസ്റ്റ് വീതി വരിക. അപ്പം ഇതിൽ വന്നിട്ടുള്ള വർക്ക് എന്ന് പറയുന്നത് ഇതും മിറർ വർക്ക് തന്നെയാണ്, പക്ഷേ വർക്കിൽ ചെറിയ ചേഞ്ച് ഉണ്ട് എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നമുക്ക് ടൈറ്റിനനുസരിച്ച് കെട്ടാനുള്ള വള്ളിയൊക്കെ അതിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനനുസരിച്ച് കെട്ടാം. അപ്പം അത്യാവശ്യം നല്ല ഡിസൈനിങ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ നമുക്ക് ഡാർക്ക് കളേഴ്സ് വരുന്നുണ്ട്. നിങ്ങൾ നോക്കുക, നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. നമുക്ക് പുറത്ത് പോകുമ്പോഴും അതുപോലെ എന്തെങ്കിലും ഫംഗ്ഷൻ പരിപാടിക്കൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്നൊരു മോഡലാണ്. ഇപ്പം നമുക്ക് ഒരുപാട് നോമ്പൊക്കെ അല്ലേ, അപ്പം നോമ്പ് തുറ അതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതിനൊക്കെ ഇടാൻ പറ്റുന്നൊരു ടൈപ്പാണ് കേട്ടോ. അപ്പം നമുക്ക് നാലാൾ കൂടുമ്പം അത്യാവശ്യം നല്ലൊരു മോഡലിങ്ങിൽ തന്നെ എന്നാൽ അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു അടിപൊളി ഗൗണുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പാർട്ടി വെയർ ടൈപ്പാണ് വരുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ ഇത്രയ്ക്ക് കളക്ഷൻസുകളാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അടുത്ത പുതിയ പുതിയ കളക്ഷൻസും പുതിയ പുതിയ മോഡൽസുകളൊക്കെ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ ഈ ഒരു മോഡലാണ് ഞാൻ പറഞ്ഞ കേട്ടോ, ഡാർക്ക് കളേഴ്സിൽ വരുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. പിന്നെ എന്ന് പറയുന്നത് ഈ ഒരു മോഡലിനൊക്കെ കൂടുതലും ഇപ്പം മോഡലായിട്ട് വരുന്നത് ഷാളെന്ന് പറയുന്നത് സൈഡിലൂടെ ഇട്ടിട്ട് നമ്മൾ മറ്റേ സാധാ നമ്മൾ ചുറ്റുന്ന ഷാള് വെച്ചിട്ട് നമ്മൾ ഈ കളറില്ലേ, ഇപ്പോൾ ഈ മോഡൽ എടുക്കുവാണെങ്കിൽ ഇതിൽ ആ ബേബി പിങ്ക് കളറിലുള്ള ഷാള് ചുറ്റിയിട്ട് മറ്റേ ഷാള് സൈഡിലൂടെ ഇടുകയാണ് ചെയ്യുക. അപ്പോൾ ഒന്നുകൂടി നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പം ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത പുതിയ കളക്ഷൻസായിട്ട് വരുന്നവരെ thank you.